ആദ്യം ചെയ്യേണ്ടത്. ഒരു പക്ഷെ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടോ കഷ്ടപ്പാട് കൊണ്ടോ ദുരിതം കൊണ്ടോ ഇപ്പോൾ കരച്ചിലായിരിക്കും വരിക. പക്ഷെ മുഖത്തെന്ത് ചിരിക്കണം? അങ്ങനെ ചിരിക്കണം. ഈ രീതിയിൽ ചിരി കൊണ്ടുവരണം. അപ്പൊ ബ്രെയിൻ ചിന്തിക്കും, എന്താണ് ബ്രെയിന് ഇത് നല്ലതാണോ, ഇത് ശരിയാണോ, ഇത് തെറ്റാണോ തിരിച്ചറിയാനുള്ള വിവേകം നമ്മുടെ ബ്രെയിൻ ഇല്ല എന്നാണ് പറയുന്നത്. എന്താണോ നമ്മൾ ഇമേജ് ആയിട്ടും എന്താണോ പ്രവൃത്തിയായിട്ടും എന്താണോ വാക്കുകളായിട്ടും കൊടുക്കുന്നത് അത് ബ്രെയിൻ വിശ്വസിക്കും. നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നാൽ ബ്രെയിൻ എന്ത് ചിന്തിക്കും? കരയാനുള്ള അവസരങ്ങള് ഉണ്ടാക്കി തരും. J R C M good R C M. അപ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ടിരുന്നാലോ ചിരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിനുള്ള സാഹചര്യം ഒരുക്കും. അപ്പോൾ നമുക്കൊന്ന് ചിരിച്ചോളെ, എല്ലാവരും ഒന്ന് ചിരിച്ചേ, അല്ലെ? ചിരിക്ക. അപ്പൊ ബ്രെയിൻ ചിന്തിക്കും, ഇവൻ വളരെ ഹാപ്പിയാണല്ലോ, ഇവൻ ഹാപ്പിയാണ് ഇഷ്ടം, അതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ ഹാപ്പി. ഇതൊക്കെയല്ലേ ഞാൻ പിടിച്ചിരിക്കുന്നത്. J R C M good R C M.